Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാംസിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഗതി, ഒരു ക്യൂട്ടായിട്ടുള്ള സംഗതി. സോ കൂടുതലും ഇത് കൊറിയൻകാരുടെ റീൽസിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്നാലും എല്ലാവരും മേടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ ചാർജർ ചെയ്യുന്ന സംഗതി. സോ ചാർജ് ചെയ്യുന്നത് ഇതിന് കവർ എന്ന് പറയുമ്പോൾ, സോ നമ്മളിപ്പോൾ ഇങ്ങനെ എക്സാമ്പിൾ ഇതിങ്ങനെ കുത്തി കുറേ നാളിങ്ങനെ കുത്തുമ്പോൾ ഇതിന്റെ പ്രശ്നമായിട്ട് ഇവിടെ വിട്ടുപോകുന്ന ചാൻസ് ഉണ്ട്. അപ്പം അതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ താഴെ പോണ പൊട്ടിയോ പൊറലോ അങ്ങനെയും പറ്റൂല. ഇതുപോലുള്ള ഇത് പൊട്ടി നമുക്ക് ഷോക്ക് ഏൽക്കൂലേ, അതൊന്നും ഇതുകൊണ്ട് പറ്റൂല എന്നൊക്കെയാണ് കമ്പനി പറയുന്നത്. ഓരോ ചാർജറിനും ഓരോ ടൈപ്പ് ഉണ്ട്. ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യൂട്ട് ടൈപ്സ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട് ഓരോ കമ്പനിയുടെ പ്രൊഡക്റ്റിന്. ഇപ്പോൾ ഒരു ആപ്പിൾ പ്രൊഡക്റ്റിന് ആപ്പിൾ പ്രൊഡക്റ്റിന്റെ അനുസരിച്ച് അളവ് മെഷർമെൻറ്റ് അനുസരിച്ചുള്ളതുണ്ട്. റിയൽമി ആണ് റിയൽമിക്കുണ്ട്, സാംസങ് ആണ്, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. സോ ഞാനിത് മീഷോയിൽ നിന്നാണ് മേടിച്ചത്. സോ ഭയങ്കര ചീപ്പ് റേറ്റാണ്, അത്രയും വലിയ ഒന്നുമല്ല. എനിക്ക് തോന്നി നമുക്ക് മേടിച്ചാൽ ബെറ്റർ ആവുമെന്ന് തോന്നി. അതാണ് ഈ സംഗതി. ടങ് ടങ്. ഇത് വന്നിട്ട് ഇതെനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി ഈ കളറ്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇങ്ങനെ കവർ ചെയ്ത കവറേയും പൊട്ടിച്ചു കേട്ടോ. ഇത് തന്നെയാണെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ കവർ പൊട്ടിച്ചത്. അപ്പോൾ ഇതാണ് സംഗതി. ഇതിങ്ങനെ നമ്മൾ ഈ വയറിൽ ഈ കേബിളിലിങ്ങനെ ചുറ്റി ചുറ്റി വയ്ക്കുക. എന്നിട്ട് ബാലൻസ് വരുന്നതെന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതിന്റെ കവറാണ് കണ്ടോ, ഇതിലിടുക. പിന്നെ അതിന്റെ ഉള്ളിൽ പിന്നെ നമ്മുടെ ഈ സംഗതിക്കൊക്കെ പിന്നില്ലേ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സെറ്റപ്പ്. ടണ്ടടാം, ഈ സെറ്റപ്പ്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൽ കണ്ട സ്പോഞ്ചൊക്കെ ഇത് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ നല്ല ഭംഗിയിലാണ്, ക്യൂട്ടായിട്ടല്ലേ. ഇങ്ങനത്തെയൊക്കെ എനിക്ക് ഇടയ്ക്ക് ഇഷ്ടപ്പെടും, അതാ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് അഡാപ്റ്റർ എടുക്കാം. അഡാപ്റ്റർ എടുത്തിട്ട് മറ്റേത് മാറ്റി വയ്ക്കുക. അഡാപ്റ്റർ എടുത്ത് ഈ അഡാപ്റ്ററിന്റെ ഉള്ളിലെ പഞ്ഞി, കവറിലിരിക്കുന്ന പഞ്ഞി എടുക്കുക. കറക്റ്റ് കാണാൻ നോക്കണമല്ലോ. സോ അഡാപ്റ്റർ ഇങ്ങനത്തെ അഡാപ്റ്റർ പല ഓരോരുത്തർക്കും ഓരോരുത്തർ ഇങ്ങനെ കയറ്റുക. നല്ല ടൈറ്റ് ചെയ്തിരിക്കും.
എപ്പോഴെപ്പോഴും കൂടാതെ ഇരിക്കുക. അതുപോലെ തന്നെ അഴുക്കും പറ്റൂല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടിരിക്കും. നല്ലപോലെ അത്യാവശ്യം വല്ല സാനിറ്റൈസറൊക്കെ വെച്ചിട്ടൊന്ന് തുടച്ചിട്ട് അതൊക്കെ കളഞ്ഞിട്ട്. അപ്പം ഇത് നമ്മൾ സെറ്റായി കഴിഞ്ഞിരിക്കുവാണ്. കണ്ടോ, ഇങ്ങനെ വരും. പഞ്ഞി ദൂരട്ട് കളയാം. അതിനുശേഷം അതിന്റെ ഉള്ളിലുള്ള വേറെ രണ്ട് ടൈപ്സ് സാധനങ്ങളുണ്ട്. ഇതെടുക്കുക നമ്മൾ. ഇത് കണ്ടോ, ഇതിന്റെ ഇത് വലിപ്പം നോക്കാം. ഇത് നമ്മൾ കറക്റ്റ് ചെയ്തു, കറക്റ്റാണ്, കറക്റ്റ് അളവാണെന്ന് നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെ നോക്കണം. ഞാൻ സമയം കിട്ടാത്തതുകൊണ്ട് നോക്കാറില്ല. ഇതാണോ എന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, റിട്ടേൺ കൊടുക്കണം. ഇത് വന്നിട്ട് ഇതിങ്ങനെ കേട്ടോ കവറ്. അങ്ങനെ ഫൈനൽ നമ്മളിത് റെഡിയാക്കി. ഇത് ചെയ്യാനായിട്ട് കുറച്ച് പാടുപെട്ടിരുന്നു. എന്ന് വെച്ചാൽ ഈ സംഗതി ഇതിവിടെ ഇത്ര ഇങ്ങനെ ഓപ്പണാണ്. അപ്പോൾ ആ ഓപ്പൺ ഫസ്റ്റ് നമ്മൾ കയറ്റേണ്ടത് ഈ ഒരു കേബിളിലാണ്. കേബിളിൽ കയറ്റിയിട്ട് വേണം ഇങ്ങോട്ടൊക്കെ അത് ഫിറ്റ് ആവുള്ളൂ, ഇവിടം വരെ അത് ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. അത് കുറച്ച് പാടായിരുന്നു. ഇതിങ്ങനെ നടുക്ക് ഓപ്പൺ ആയിരിക്കുന്ന സ്ഥലം ഇങ്ങനെ ജസ്റ്റ് വലിച്ചിട്ട് വേണം ഫസ്റ്റ് ഈ കേബിളിലാക്കിയിട്ട്, ഈ കേബിള് ഉള്ളിലാക്കിയിട്ട് ഈ സംഗതി ഇങ്ങോട്ട് നമ്മൾ വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം ഈ കേബിളിൽ നിന്ന് ഈ കേബിളിന്റെ നമ്മുടെ അളവനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ തന്നിരിക്കുന്ന മറ്റൊരു കേബിളിന്റെ ഇതെടുത്തിട്ട് ചുറ്റി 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 പതുക്കെ പതുക്കെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ടൈ പോലെയൊക്കെ കെട്ടിയിരിക്കുകയാണ്. ഇതിങ്ങനെ ചുറ്റി എടുത്തു. പിന്നെ നമ്മൾ അളവിനനുസരിച്ച് കത്രിക കൊണ്ട് നമ്മൾ ഓരോന്നും അവിടം വരെ ഇത് ഇങ്ങനെ ലോങ്ങായിട്ട് ഇങ്ങനെ കിടക്കും. നല്ല സ്പ്രിങ് പോലെ നല്ല രസമുണ്ട്, സോഫ്റ്റാണ്, തൊടുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇതെടുക്കുക, ഈ ഒരു ഇതെടുക്കുക. എന്നിട്ട് ഈ ഒരു റിങ് ഇതില്ലേ, ഇത് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക.
ഇങ്ങനെ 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 കുറേ നേരം ഇങ്ങനെ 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 ചുരുട്ടി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ കയറ്റി കൊടുക്കുക. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി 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 കുറേ സമയം എടുക്കും. ഇങ്ങനെ കുറേ സമയം ഇരുന്നിങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. കണ്ടോ, ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഇതൊരു സ്പ്രിങ് ആണ്. ഈ സ്പ്രിങ് ഇങ്ങോട്ട് കയറ്റുക, മനസ്സിലായി? ഇങ്ങനെ ചുരുട്ടി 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 ഇത് ഞാൻ മൊത്തം ചുരുട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പതുക്കെ കുറേ സമയം എടുക്കും. ഹായ്, ഫൈനലി ഡൺ. നമ്മുടെ ചാർജർ സെറ്റ് റെഡി ആയിരിക്കുകയാണ്, അല്ല ചാർജർ കവർ റെഡി ആയിരിക്കുകയാണ്. ഫസ്റ്റ് വന്നിട്ട് ഞാനിതെല്ലാം ഇട്ട് നിങ്ങളെ കാണിച്ചു തന്നു. ഇത് പിന്നെ പിരിക്കുന്ന കാര്യമാണ്. ഞാൻ പിരിച്ച് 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 മടുത്തിട്ട് ഞാൻ അമ്മേനെ കൊടുത്തു. അമ്മയ്ക്കും മതിയായി. പിന്നെ എനിക്ക് തന്നു, ഞാൻ പിരിച്ചെടുത്തു. ഇതിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാർജർ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് പിടിക്കാനൊക്കെ ഇവിടെ നല്ല നല്ല സ്മൂത്താണ്, നല്ല ഒരു രസമുണ്ട്. പിന്നെ ഇതിൽ നിന്ന് നമുക്കെന്ന് വെച്ചാൽ ഇത് വൈറ്റ് ചാർജറായിരുന്നു, അതുകൊണ്ട് ഇത് അഴുക്കൊക്കെ പറ്റിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ടൊരു പഞ്ഞിയും സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചു ക്ലീൻ ആക്കിയിട്ടുമാണ് കവറിട്ടത്. ഓക്കെ, പിന്നെ ഇത് വൈറ്റ് ചാർജറാണ്, കൂടുതലും അഴുക്ക് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് കവർ ചൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ സെക്കൻഡ് വൺ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഈ വയറിൻ്റെ ഇവിടെ ഈ കേബിളിൻ്റെ ഇവിടെ പൊട്ടിപ്പോവാറില്ലേ, പൊട്ടിപ്പോയി എല്ലാവരും കുത്തി വെക്കുന്ന കണ്ടിട്ടില്ലേ? സോ അത് കുത്തി അങ്ങനെ പൊട്ടിയൊന്നും അല്ല സോറി പൊട്ടിയൊന്നും പോകത്തില്ല. അതിനുശേഷം നമ്മൾ പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. പിന്നെ അതുപോലെ പൊട്ടിപ്പോയവർക്ക് ഇത് യൂസ് ചെയ്യാം. പൊട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ കൈകൊണ്ടൊക്കെ പിടിക്കുവാണെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കും, അതിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് ഈ ഒരു ചാർജർ കേബിൾ യൂസ് ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ വെള്ളം വീഴത്തില്ല. അത്യാവശ്യം വെള്ളം, കുറേ വെള്ളമല്ല, അത്യാവശ്യം ചെറിയ വെള്ളമൊക്കെ വീണാൽ അതിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യും. കാര്യം ഞാൻ ഇതിന് മുമ്പ് ഞാൻ കവർ യൂസ് ചെയ്തപ്പോൾ കവറില്ലാതെ യൂസ് ചെയ്തപ്പോൾ വെള്ളം വീണു. അങ്ങനെ ഞാൻ അറിഞ്ഞില്ല, ഞാനത് തുടച്ച് ഞാൻ കുത്തിയിട്ടു. കുത്തിയിട്ട് കഴിഞ്ഞപ്പോഴേക്കും എമർജൻസി അലേർട്ട് വന്നു, ദേ നിങ്ങളുടെ ഫോണിൽ വെള്ളം ഉണ്ട്, അതെടുത്ത് മാറ്റണമെന്നുള്ള, അഡാപ്റ്ററിലൊക്കെ വെള്ളം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വയറിൽ കേബിളിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അത് ഊരി, എന്നിട്ട് അത് ഒന്നുകൂടെ തുടച്ചു, വെയിലത്ത് കൊണ്ടിട്ടു. ഞാൻ കുറച്ച് പേടിച്ചു പോയി, കാര്യം അറിയാലോ, നമുക്ക് പേടിയാവും ചാർജ് കയറില്ല. ഇനിയിപ്പോൾ ഈ ഒരു ചാർജറാണ്, ഇത് ഐഫോണിൻ്റെ ചാർജറാണ്. പക്ഷേ ഇനിയിപ്പോൾ ഐഫോണിൻ്റെ ചാർജറൊക്കെ നല്ല വിലയാണ്, നമ്മൾ സാധാ ചാർജർ മേടിക്കുന്ന പോലെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പേടിയായി എന്താ സംഭവം അങ്ങനെ. അപ്പോൾ അതിനൊക്കെ പ്രയോജനപ്പെടും. വെള്ളം അങ്ങനെ തട്ടിയ അത്യാവശ്യം പെട്ടെന്ന് ചെറിയ ഒരു എമൗണ്ട് വെള്ളമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരുപാടാണെങ്കിൽ നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ അങ്ങനെ അങ്ങനെ ചെറിയ പ്രൊട്ടക്ഷൻസ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്താ, അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മീഷോയിൽ സെർച്ച്, നിങ്ങളുടെ ഫോൺ സെർച്ച് ചെയ്യുക, ഫോൺ കേബിൾ കവർ, ഏത് ഫോണാണെന്ന് വെച്ചാൽ അത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ചാർജർ കവർ നമ്മൾ നോക്കുവാണെങ്കിൽ അത് വരും. നിങ്ങൾക്ക് ഏതാണ് എക്സ്പെൻസീവ്. ഇപ്പം ഞാൻ 150 രൂപയാണ്, എനിക്കത് മതി. അതിൽ കൂടുതൽ റേറ്റ് ഉണ്ട്, അത് അത്രയും ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും. എന്തായാലും എനിക്ക് അത്രയും ഇത് മതി. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ എന്നുകൂടെയാണ് ഞാൻ മീഷോന്ന് മേടിച്ച് ഞാനത് നോക്കിയത്. ഇത് ഫുൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, പ്ലാസ്റ്റിക് കോട്ടിങ് വെച്ചിട്ട് ഉള്ള. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.